നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യന് നൽകുന്നതിനേക്കാൾ സ്ഥാനവും ബഹുമാനവും കേവലം ഒരു പശുവിന് ലഭിക്കുന്ന രാജ്യമാണ് നമ്മുടേത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. വ്യക്തമായി പറഞ്ഞാൽ ഒരു പശുവിന്റെ ജീവന് വേണ്ടി മനുഷ്യന്റെ ജീവനെടുക്കാനും അവരെ തല്ലിക്കൊല്ലാനും മടിക്കാത്ത ആൾക്കാരുള്ള രാജ്യം. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടാൻ ഇത്തരക്കാർ പ്രയോഗിക്കുന്ന പ്രധാന ആയുധവും ഗോവധം നടത്തി എന്നുള്ളതാണ്. ഇപ്പോഴിതാ പശുവിന് നൽകുന്ന ബഹുമാനം ഇരട്ടിയാക്കാനായി പുതിയ പേര് നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു ബി ജെ പി മന്ത്രി. രാജസ്ഥാനിലെ മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രിയും ബി ജെ പി നേതാവുമായ ജോരാറാം കുമാവത്താണ് പുതിയൊരു കണ്ടുപിടുത്തവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിനായി തെരുവിലൂടെ നടക്കുന്ന പശുക്കളടക്കമുള്ള കന്നുകാലികളെ വിശേഷിപ്പിക്കാൻ ഇനി മുതൽ അലഞ്ഞു തിരിയുന്ന എന്ന വാക്ക് ഉപയോഗിക്കരുതെന്നാണ് മന്ത്രിയുടെ ഉത്തരവ്. പകരം ഇനി മുതൽ സംസ്ഥാനത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പശുക്കളെ അഗതികളെന്ന് വിളിക്കണമെന്നാണ് മന്ത്രിയുടെ വാദം. നമ്മൾ അമ്മയായി കരുതുന്ന പശുവിനെയും ശിവന്റെ വാഹനമായ കാളയെയും അലഞ്ഞു തിരിയുന്നവർ എന്ന് വിളിക്കാനാവില്ല. അലഞ്ഞു തിരിയുന്ന എന്ന വാക്ക് ബജറ്റിൽ അച്ചടിച്ചിട്ടുണ്ടെന്നത് ശരിയാണ്. പക്ഷേ അതിനു പകരം അഗതികളെന്ന് എല്ലായിടത്തും എഴുതണമെന്ന് ഞാൻ ഈ സഭയിൽ പ്രഖ്യാപിക്കുന്നു. രാജസ്ഥാൻ സഭയിൽ നടന്ന ചർച്ചയ്ക്ക് മറുപടി പറയവെയാണ് മന്ത്രി ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. എന്തുകൊണ്ടാണ് അവരെ അലഞ്ഞു തിരിയുന്നവർ എന്ന് വിളിക്കുന്നത്? അവരെന്ത് ചെയ്തു? ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ജനിച്ച അവരെ നിങ്ങൾ പിന്നീട് വാങ്ങുകയും വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. കണ്ണുകളിലൂടെ മാത്രം നിങ്ങളോട് സ്വയം ആശയവിനിമയം നടത്താൻ കഴിയുന്ന ആ മിണ്ടാപ്രാണിയെ നിങ്ങൾ മോശം വാക്കുകൾ വിളിച്ചു. ദയവായി അവയെ അഗതികളെന്ന് വിളിക്കൂ. അവർ നിരാലംബരാണ്, വഴിതെറ്റി വന്നവരല്ല. അവരെ വഴിതെറ്റിയവരെന്ന് വിളിക്കരുത്. ഇതായിരുന്നു മന്ത്രിയുടെ അവകാശവാദം. ഒരു പശുവിനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവർ എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്ത, അങ്ങനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ വികാരഭരിതരാകുന്ന നമ്മുടെ ബി ജെ പി നേതാക്കൾ സ്വന്തം സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്നത് പുല്ലുവിലയാണ്. അവരെ വിശേഷിപ്പിക്കുന്നത് വലിഞ്ഞു കയറി വന്നവരെന്നും രാജ്യദ്രോഹികൾ എന്നൊക്കെയാണ്. എന്തൊക്കെയാണ് നമ്മുടെ ഈ മതേതര രാജ്യത്ത് നടക്കുന്നതല്ലേ? ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും അടുത്ത തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതും ജയിക്കുന്നതും രാജ്യം ഭരിക്കുന്നതും ഒരു പശുവായിരിക്കാം എന്നുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇനി അങ്ങനെ സംഭവിച്ചാലും അതിശയിക്കാനില്ല എന്നതാണ് സത്യം.